മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്, മേരി ക്രിസ്മസ്. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്ന് വീഡിയോയിലേക്ക് പോകാട്ടോ. അന്നേരം ഇത് കണ്ടില്ലേ, ഞാനൊരു ചെറിയ രീതിയിലൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ ക്രിസ്മസ് ഉണ്ണീശനെ വരവേൽക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഉണ്ണീശനെ കൊണ്ടുവന്നാൽ കിടത്താനൊരു ഭാഗവും പിന്നെ അവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് അലങ്കരിച്ചു. അപ്പോൾ മോളാട്ടോ ക്രിസ്മസ് ട്രീ ആണെന്നും പറഞ്ഞുകൊണ്ട് കുറച്ച് ഇതൊക്കെ മേടിച്ച് അവിടെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തത്. പിന്നെ ഞാൻ ചെറിയ ഒരു ബൾബ് കൊണ്ട് ആ മുറ്റത്ത് അവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തു. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ, അല്ലാതെ നമ്മൾ അധികമൊന്നും പുൽക്കൂടൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പിന്നെ തലേ ദിവസം വൈകുന്നേരം നമ്മളവിടെ ഒന്ന് റെഡിയാക്കിയായിരുന്നു. വഴി കുറേ ആൾക്കാർ കയറി വരുമല്ലേ, അപ്പോൾ അവരൊക്കെ തട്ടി തടയും, രാത്രിയല്ലേ വരുന്നത്, അപ്പോൾ തട്ടി തടഞ്ഞ് വീണാലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ആ വഴിയൊന്ന് റെഡിയാക്കാൻ പറഞ്ഞ് ഞാനും മോനും അമ്മയും കൂടി ആ വഴിയൊക്കെ ഒന്ന് റെഡിയാക്കി കേട്ടോ. മഴവെള്ളം പോയിട്ട് വഴി മുഴുവൻ ഇങ്ങനെ കുഴിയായിരുന്നേ. അപ്പം ഞാൻ അവിടെ കല്ലൊക്കെ കൊണ്ടുവന്ന് വെട്ടുകല്ല് കൊണ്ടുവന്ന് ചുറ്റിയും കൊണ്ട് ഇടിച്ച് പൊടിച്ച് പൊടിച്ച് ആ കുഴിയൊക്കെ ഒന്ന് ലെവലാക്കി കേട്ടോ. പിന്നെ വണ്ടിയും പോണയല്ലേ.
സുഖദാം വരദാം മാതരം വന്ദേ മാതരം വന്ദേ മാതരം.
പിന്നെ ഇങ്ങനെയുള്ള വിശേഷ ദിവസം ഞാൻ ഇച്ചിരി നേരത്തെ വെക്കും കേട്ടോ. നമ്മുടെ വീട്ടിലും ചെറുതായിട്ടൊക്കെ ഇങ്ങനെയുള്ളപ്പം നമ്മളും ആഘോഷിക്കും കേട്ടോ. എല്ലാ ആഘോഷങ്ങളിലും പങ്കുചേരുന്ന കേട്ടോ ഞങ്ങൾ. അപ്പം നമ്മൾ ക്രിസ്മസ് ആയാലും നമ്മുടെ വീട്ടിലും ചെറുതായിട്ടൊക്കെ കുട്ടികൾക്ക് ഒക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അവർക്ക് നമ്മളെന്തെങ്കിലും ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കും കേട്ടോ. അതെല്ലാ ക്രിസ്മസിനും പെസായിക്കും ഒക്കെ അങ്ങനെയാണ് കേട്ടോ. നമ്മളും എല്ലാ സന്തോഷത്തിലും നമ്മൾ പങ്കുചേരുന്നതാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ ഇക്രു വഴക്കുണ്ടാക്കി. അപ്പോൾ മോൻ അവനെ കൊണ്ടുപോകാൻ നേരം ഇക്രു അല്ല കേട്ടോ, പീറ്റുവിനെ കൊണ്ടുപോകുന്നതിന് ഇക്രു വഴക്ക് കേട്ടോ, അവളെയും കൊണ്ടുപോകണമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ രണ്ടുപേരെയും കൂടി കൊണ്ടുപോയാൽ ശരിയായില്ല, മോന് കൊണ്ടുപോകാൻ പറ്റൂലല്ലോ. അപ്പോൾ കണ്ടില്ലേ എന്നെ കൊണ്ടുപോകുമെന്നും പറഞ്ഞുകൊണ്ട് കൈ ഉയർത്തി അവനോട് പറയുക കേട്ടോ. പക്ഷേ അവൻ പറഞ്ഞു നിന്നെ പിന്നെ കൊണ്ടുപോകാമെന്ന്. അന്നേരം അവൻ പോയപ്പോൾ അവൾ ഭയങ്കര കരച്ചിൽ, ഭയങ്കര ചിണുക്കമാണ് നിന്നുകൊണ്ട് എന്നെ കൊണ്ടുപോകും എന്നെ കൊണ്ടുപോകുമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ പിന്നെ അവൻ പറഞ്ഞു വന്നിട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ അവിടെ കിടന്നു കേട്ടോ. അപ്പം ഞങ്ങളെ അടുത്ത വീട്ടിലേക്ക് ക്രിസ്മസിന് ക്ഷണിച്ചിട്ടൊക്കെയുണ്ട് കേട്ടോ, അവിടെ ചെല്ലാനൊക്കെ പറഞ്ഞ്.
ചായക്കപ്പിന്റെ അമ്മച്ചിയുടെ കപ്പിന്റെ അകം മുഴുവൻ ചുമന്നായിരിക്കുന്നത്.
നമ്മുടെ ഇവിടെ ഈ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ചേച്ചി വന്നിരിക്കുന്നത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത്. അപ്പോൾ അവിടേക്ക് വിളിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ രാവിലെ ഏറ്റ്
കേടായിരുന്നു.
ചായയൊക്കെ എടുത്തു.
ചപ്പാത്തി കേട്ടോ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കിയത്. പിന്നെ ചപ്പാത്തിക്ക് കറിയും റെഡിയായിട്ടോ. പിന്നെ വെച്ചത് മോര് കറിയാണേ. മോര് കറിക്ക് കാന്താരി മുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി, ചെറുജീരകം ഒക്കെ ചേർത്ത് പപ്പായയാണ് കഷ്ണമാക്കിയിട്ട്. ഞങ്ങൾ പപ്പായയിലാണ് ചിലപ്പോൾ മോര് കാച്ചാറ്. അപ്പോൾ ഇളനാടിൻ്റെ കേടാണ് മേടിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അത് അരവൊക്കെ ഒന്ന് മിക്സിയിൽ അരച്ചെടുത്ത് വെച്ചു. ഇനി ആ മോര് അല്ല കേടും ഒന്ന് ഇച്ചിരി ലൂസാക്കി വെച്ചു കേട്ടോ. ഇനി പപ്പായ നമുക്ക് കുക്കറിൽ വേവിച്ചിട്ട് അത് ഇതുമായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ ചെയ്യുന്നത്. ഇങ്ങനെയാണ് ഞാൻ മോര് കാച്ചുന്നത്. മിക്കവാറും ഞങ്ങൾ പപ്പായ ഇട്ടാട്ടോ മോര് കാച്ചുന്നത്. പപ്പായ സുലഭമായിട്ട് കിട്ടുകയും ചെയ്യും, ധാരാളം ഗുണങ്ങളുണ്ടല്ലോ. അതുകൊണ്ട് നമ്മൾ അങ്ങനെയാട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് കടുക് പൊട്ടിച്ച് അരപ്പ് വേവിച്ചു കേട്ടോ. ആ അരപ്പിലേക്ക് പിന്നെ മോരൊഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ആ മോര് നമുക്ക് ആ പപ്പായ കഷ്ണവും മോരും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഞാൻ ഇച്ചിരി വട്ടയപ്പത്തിനും കുറച്ച് ഉണ്ണിയപ്പത്തിനും കൂടി കുഴച്ചു കേട്ടോ. ഏലക്കായും ചെറുജീരകവും കേട്ടോ. രണ്ടിൻ്റെയും സെയിം കൂട്ടൊക്കെയാണ്. പക്ഷേ വട്ടയപ്പത്തിന് നമ്മൾ പഴം ചേർക്കുകയില്ല, ഉണ്ണിയപ്പത്തിന് നമ്മൾ പഴം ചേർക്കും കേട്ടോ. ആ ഒരു വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ വട്ടയപ്പം മയം വരാൻ വേണ്ടിയിട്ട് ഞാൻ ലേശം ചോറ് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം വട്ടയപ്പത്തിനുള്ള കൂട്ട് തയ്യാറാക്കി. കണ്ടില്ലേ, നല്ലോണം പൊന്തി വന്നു കേട്ടോ. അത് ഒരു 3-4 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി, നല്ലോണം പൊന്തി വരും കേട്ടോ. അങ്ങനെ ഉണ്ണിയപ്പത്തിനുള്ളതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്നുണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഉണ്ണിയപ്പം ഒക്കെ നല്ലോണം നന്നായി വന്നിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി സോഫ്റ്റ്നെസ് കൂടിപ്പോയെന്നേ ഉള്ളൂ, എങ്കിലും നല്ല പതപതത്തെ നല്ല ഉണ്ണിയപ്പമായിരുന്നു കേട്ടോ. കണ്ടില്ലേ, മോക്ക് വളരെ ഇഷ്ടമാണ് കേട്ടോ ഉണ്ണിയപ്പം. പിന്നെ വട്ടയപ്പവും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ശർക്കര ഇട്ടാണ് ഉണ്ടാക്കിയത്. അമ്മയ്ക്ക് കൂടി കഴിക്കാമല്ലോ. അമ്മ പഞ്ചസാര ഇട്ട് അമ്മയ്ക്ക് ഷുഗറാണ്, അതുകൊണ്ട്. പിന്നെ ഞാൻ ബാക്കി വന്നതൊക്കെ ഒരു ഇഡ്ഡലി പാത്രത്തിലും വെച്ചു കേട്ടോ. ഇതൊക്കെ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരും വരെ thank you for watching. Thank you so much.